ടൂഴ്സിലെ വിശുദ്ധ മാർട്ടിൻ മരണാസന്നനായി കഴിഞ്ഞിരുന്ന സമയം വിശുദ്ധന്റെ കിടക്കയ്ക്ക് സമീപം ഏതാനും വൈദികർ പ്രാർത്ഥനാ മന്ത്രങ്ങളുമായി നിൽക്കുന്നുണ്ടായിരുന്നു. ഏറെ സമയം ഒരേ വശം ചെരിഞ്ഞു കിടക്കുന്നതിനാൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവാം എന്ന് വിചാരിച്ച് വൈദികർ അദ്ദേഹത്തെ തിരിച്ചു കിടത്താൻ ശ്രമിച്ചു. അപ്പോൾ വിശുദ്ധൻ അവരോട് പറഞ്ഞത് ഇപ്രകാരം ആയിരുന്നു: ഭൂമിയിലേക്ക് നോക്കി കിടക്കുന്നതിനേക്കാൾ സ്വർഗത്തിലേക്ക് നോക്കി കിടക്കാൻ എന്നെ അനുവദിക്കൂ. അങ്ങനെ കർത്താവിലേക്കുള്ള യാത്രയിൽ എൻ്റെ ആത്മാവ് ശരിയായ പാതയിൽ സഞ്ചരിക്കട്ടെ. ഇത്രയും പറഞ്ഞതിന് ശേഷം വിശുദ്ധൻ നോക്കിയപ്പോൾ കണ്ടത് തന്റെ കിടക്കയ്ക്കരികിലായി സാത്താൻ നിൽക്കുന്നതാണ്. മരണാസന്നനായി കഴിയുന്ന ആ വേളയിലും വിശുദ്ധൻ കോപാകുലനായി, രക്തദാഹിയായ മൃഗമേ, നിനക്കിവിടെ എന്താണ് കാര്യം എന്ന് ചോദിച്ചു. കൊലപാതകി, നിനക്ക് എന്നെ ഇരയായി കിട്ടില്ല, അബ്രഹാം എന്നെ കാത്തിരിക്കുന്നു എന്നും വിശുദ്ധൻ കൂട്ടിച്ചേർത്തു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, സാത്താനെ നേരിൽ കണ്ടിട്ടും വിശുദ്ധൻ ഭയക്കുകയോ ആകുലനാകുകയോ ചെയ്തില്ല എന്നതാണ്. കാരണം വിശുദ്ധിയുടെ പേരിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ടൂഴ്സിലെ വിശുദ്ധ മാർട്ടിൻ പേരുകേട്ട വ്യക്തിയായിരുന്നു. സാത്താനോട് ഇത്രയും പറഞ്ഞതിനു ശേഷം വിശുദ്ധൻ തന്റെ ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് സമാധാനത്തോടെ കണ്ണുകൾ അടച്ചു. മരണത്തിന് തൊട്ടുമുൻപ് മറ്റൊരിക്കൽ കൂടി സാത്താൻ വിശുദ്ധനെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചതായും പറയപ്പെടുന്നു. മാർട്ടിൻ, നീ വളരെ വിശുദ്ധനാണ്, സ്വർഗം നിന്നെ കാത്തിരിക്കുന്നു എന്നായിരുന്നു സാത്താൻ പറഞ്ഞത്. അപ്പോൾ രൂക്ഷമായ ഭാഷയിൽ വിശുദ്ധൻ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: സാത്താനെ, നീ എന്നെ വഞ്ചിക്കരുത്. ഞാൻ ഇപ്പോഴും ദൈവത്തിന്റെ കരുണയിലാണ് ആശ്രയിക്കുന്നത്. ഞാൻ സ്വർഗത്തിന് യോഗ്യനായി തീർന്നിട്ടില്ല. ഇവിടെയും സാത്താൻ നാണം കെട്ട് തോറ്റോടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ജീവിതകാലം മുഴുവൻ നാം ക്രിസ്തുവിൽ വേരുപാകിയാണ് നിലനിൽക്കുന്നതെങ്കിൽ ഒരു സാത്താനും നമ്മെ പ്രലോഭിപ്പിക്കാനോ വീഴ്ത്താനോ സാധിക്കുകയില്ല എന്നാണ് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ വിശുദ്ധരെയും മരണസമയത്ത് പോലും സാത്താൻ പ്രലോഭനങ്ങളുമായി സമീപിക്കാറുണ്ട് എന്നതും ശ്രദ്ധിക്കുക. വിശുദ്ധരുടെ അവസ്ഥ ഇതാണെങ്കിൽ കേവലം ലൗകിക മനുഷ്യരായ നാം സാത്താന്റെ ആക്രമണങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും രക്ഷ നേടാൻ എന്തുമാത്രം ജാഗ്രത പാലിക്കണം. ടൂഴ്സിലെ വിശുദ്ധ മാർട്ടിൻ മരണസമയത്തുണ്ടാകാനിടയുള്ള എല്ലാവിധ സാത്താനിക ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതിനായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.